നമസ്കാരം, ഹെൽത്ത് ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടിപ്സിലൂടെ നമ്മൾക്കറിയാം പി സി ഒ ഡിയെ കുറിച്ച്. P C O D അത് പ്രായപരിധി കണക്കില്ലാതെ ഇന്നത്തെ ജീവിതശൈലി കൊണ്ട് മൂലം പലർക്കും സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇതൊരു രോഗമല്ല, അത് നമ്മുടെ ശരീരത്തിന്റെ എസ് ഒ എസ് മെസ്സേജ് ആണ്. P C O D എന്നാൽ എന്താണ്? P C O D അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസസ്, ഇത് സ്ത്രീയുടെ അണ്ഡാശയങ്ങളിൽ ചെറിയ സിസ്റ്റ്സ് ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ഇവയെ അൺമെച്യൂർഡ് എഗ്സ് എന്ന് പറയും. അതോടെ ഹോർമോണുകൾ, പ്രത്യേകിച്ച് ആൻഡ്രോജൻസ് എന്ന മെയിൽ ഹോർമോൺ കൂടുതലാകുന്നു. ഇത് തന്നെ പല ലക്ഷണങ്ങളിലേക്കും നയിക്കുന്നു. പ്രധാന ലക്ഷണങ്ങൾ: കാലതാമസമുള്ള പീരീഡ്സ്, തടികൂടൽ, മുഖത്ത് മുടി വളരൽ, വളർച്ച, ഗർഭധാരണ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, mood swings, hair thinning, hair loss എന്നിവയാണ്. ഈ ലക്ഷണങ്ങൾ എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ആവണമെന്നില്ല, ചിലർക്ക് ഓരോന്നും മാത്രം കാണിച്ചേക്കാം. P C O D ഒരു രോഗമല്ല. എന്തുകൊണ്ട്? P C O D ഒരു വൈറസ് അല്ല, ബാക്ടീരിയ പോലുമല്ല. ഇത് പകരുന്നതല്ല, മരണം വരുത്തുന്നില്ല. ഇതിന് പ്രധാനമായുള്ള കാരണങ്ങൾ: അസംയുക്തമായ ഭക്ഷണം, ഉറക്കമില്ലായ്മ, സ്ട്രെസ്, പ്രവർത്തനരഹിതം. ഈ എല്ലാ ലൈഫ് സ്റ്റൈൽ മൂലമുള്ള അസന്തുലിതാവസ്ഥയാണ്. അതിനാൽ തന്നെ മരുന്നുകളില്ല, ജീവിതശൈലി മാറ്റം തന്നെയാണ് ഏറ്റവും വലിയ ചികിത്സ. P C O D control ചെയ്യാൻ അഞ്ച് നിശ്ചിത കാര്യങ്ങൾ: പോഷകസമൃദ്ധമായ ഭക്ഷണം, കുറഞ്ഞ പഞ്ചസാര, കൂടുതലായ ഫൈബർ, പ്രോട്ടീൻ, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, ദിവസം മുപ്പത് മിനിറ്റ് വ്യായാമം, വാക്കിംഗ്, യോഗ, നൃത്തം ഇവയിൽ ഏതെങ്കിലും. ഹോർമോണൽ ബാലൻസ് നാച്ചുറൽ ആയിട്ട് ഇംപ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കും. നല്ല ഉറക്കം, രാത്രി പത്തരയ്ക്ക് മുൻപ് ഉറങ്ങുക, മൊബൈൽ നിയന്ത്രിക്കുക, മനസ്സിന് നിശ്ചലത നൽകി മെലാറ്റോണിൻ സജ്ജമാക്കുക, സ്ട്രെസ് കൺട്രോൾ ചെയ്യുക. കോർട്ടിസോൾ അഥവാ സ്ട്രെസ് ഹോർമോൺ കുറയുമ്പോൾ പീരീഡ്സ് ബെറ്റർ ആയിരിക്കും. ചൂടുവെള്ളം, ഹെർബൽ ടീ, ശുദ്ധജലം, തുളസി, അശോകചൂർണം, ജീരകം എന്നിവയ്ക്ക് പ്രകൃതിദത്തമായ ഒരുപാട് ഗുണങ്ങളുണ്ട്. P C O D ഒരിക്കലും മാറില്ലെന്ന് പറയുന്നു, പക്ഷേ ലൈഫ് സ്റ്റൈൽ ശരിയാക്കിയാൽ തന്നെ ഇതിന് വലിയൊരു മാറ്റമുണ്ടാകും. പി സി ഒ ഡിയെ കുറിച്ചുള്ള കുറച്ച് മിത്തുകളും ട്രൂത്തുകളും പരിശോധിക്കാം. സഹോദരിമാരെ, നിങ്ങളുടെ ശരീരം നിങ്ങളോട് സംസാരിക്കുകയാണ്. അത് ക്ഷീണിച്ചിരിക്കുന്നു, അതിനൊരു പുനർജന്മം വേണം. P C O D എന്നത് ഒരുപാട് സ്ത്രീകളെ ബാധിക്കുന്നു, പക്ഷെ അതിൽ നിന്ന് കരകയറാൻ നിങ്ങൾക്കാവും. ഇന്നു മുതൽ ചെറിയ കാര്യങ്ങൾ തുടങ്ങൂ. പത്ത് മിനിറ്റ് വ്യായാമം, നല്ല ഭക്ഷണം, മനസ്സിന് വിശ്രമം. ഒറ്റ ദിവസം കൊണ്ട് മാറ്റമുണ്ടാകില്ല, പക്ഷെ ഓരോ ദിവസവും ചെയ്യുമ്പോൾ ശരീരം നിങ്ങളെ വീണ്ടും ആശ്വസിപ്പിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, മറ്റൊരു സഹോദരിക്ക് ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.